റോക്കി സീക്രട്ട് റൂമിലാണോ എന്ന തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങളും വാർത്തകളുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയുടെ തംബ്നെയിലിൽ പ്രേക്ഷകർ കണ്ടത് ഒറിജിനലായിട്ടൊന്നുമല്ല, കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊരു എഡിറ്റഡ് ഫോട്ടോയാണ്. സമാനമായ രീതിയിൽ ഈ പറഞ്ഞ റോക്കി സീക്രട്ട് റൂമിലാണ് എന്ന തരത്തിലുള്ള ധാരാളം അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുള്ളത് അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു ഫിസിക്കൽ അസോൾട്ട് ഒരാൾ നടത്തി കഴിഞ്ഞാൽ നോർമൽ ഒരു സീക്രട്ട് റൂമിലേക്ക് അയാളെ കൊണ്ടുപോകാനുള്ള സാധ്യത കുറവാണ്. സീസൺ ഫോറിൽ റോബിന് സമാനമായൊരു കാര്യം ചെയ്ത സമയത്ത് അത് ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു ഫിസിക്കൽ അസോൾട്ടൊന്നും അല്ല, നമുക്കറിയാവുന്നതാണ്. അതിനി വീണ്ടും നമ്മൾ സംസാരിക്കേണ്ടതില്ല. അപ്പം അന്ന് സ്വാഭാവികമായിട്ട് റോബിനെ ഒരു റൂമിലേക്ക് കൊണ്ടാക്കിയിരുന്നു. ആ റൂമിനെ നമുക്ക് കാണിച്ചും തന്നിട്ടുണ്ടായിരുന്നു റോബിന്റെ പ്രവൃത്തികളൊക്കെ. പക്ഷെ അത് ടി വി ഒക്കെ വെച്ച് ലക്ഷറി ഫെസിലിറ്റീസിലിരുന്ന് കാര്യങ്ങൾ കാണുന്ന ഒരു റൂമായിരുന്നില്ല, അല്ലാതെ ഒരു സീക്രട്ട് റൂമാണ്. അപ്പോൾ ബിഗ് ബോസിനകത്ത് പലതരം റൂമുകളുണ്ട്. ഒന്നീ ചിലപ്പോൾ റോക്കിയെ മാറ്റുന്നത് അവരുടെ ഏതെങ്കിലും ഒരു ഹോട്ടൽ റൂമിലേക്കായിരിക്കാം മാറ്റുക, ഫോണ് കാര്യങ്ങളൊന്നും കൊടുക്കത്തില്ല. അല്ലെങ്കിൽ അവിടെ തന്നെയുള്ള സ്റ്റുഡിയോയിൽ തന്നെയുള്ള സീക്രട്ട് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു റൂമിലേക്ക് കൊണ്ടുപോകും. പക്ഷെ അത് നമ്മൾ നോർമൽ സീക്രട്ട് റൂമൊന്നും ആയിരിക്കില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റൂം കൊടുക്കാനുള്ള ചാൻസ് കാണുന്നില്ല. കാരണം അത്രയും ഗുരുതരമായ ഒരു ഫിസിക്കൽ അസോൾട്ടാണ് ഇവിടെ റോക്കി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ആ ഗൗരവം കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി സീക്രട്ട് റൂം ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം.